ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. pallavi യും sethuവും ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. വലിയൊരു പ്രശ്നം തന്നെയാണ് സോൾവ് ചെയ്യാനായിട്ട് സേതുവിന് സാധിച്ചത്. ശോഭയ്ക്കും മാഷിനും സേതുവിനോട് ഇപ്പോൾ കുറച്ചുകൂടി സ്നേഹം കൂടിയിരിക്കുകയാണ്. പക്ഷേ ഇത് വലിയൊരു ആപത്തിലോട്ടാണ് ചെന്നെത്താൻ പോകുന്നതെന്ന് സേതുവോ പൈസ കൊടുത്ത ലക്ഷ്മിയോ അറിഞ്ഞിരുന്നില്ല. sethu pallaviയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ലക്ഷ്മി അമ്മയുടെ നിന്നാണ് പൈസ മേടിച്ചത്, ലക്ഷ്മി അമ്മയാണ് സഹായിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ pallaviക്ക് ഒരുപാട് സന്തോഷം തോന്നി. അമ്മയെ അങ്ങനെയെങ്കിലും sethu വിളിച്ചല്ലോ, അങ്ങനെയെങ്കിലും അമ്മയൊന്ന് അമ്മയോടൊന്ന് സംസാരിച്ചല്ലോ എന്നുള്ള ഒരു ആശ്വാസമായിരുന്നു അവിടെ സേതുവിന്. അപ്പോ pallaviയോട് കാര്യങ്ങളൊക്കെ sethu പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ലക്ഷ്മി മൂർത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൈസ കൊടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂർത്തി പറയുന്നത് ഇത് വലിയൊരു ആപത്തിലോട്ടല്ലേ ചെന്നെത്തത്തുള്ളൂ, ഈ പത്ത് ലക്ഷത്തിന്റെ കണക്ക് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ലക്ഷ്മിയോട് മൂർത്തി പറഞ്ഞു. എന്നാൽ ആര് ചോദിക്കാനാണ്, ആരും ചോദിക്കത്തില്ല, അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നോക്കാം എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. മാത്രമല്ല തനിക്കിപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് sethu എന്നെ വിളിച്ചല്ലോ, sethu എന്നോട് സംസാരിച്ചല്ലോ, sethu സേതുവിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് സഹായിക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് എനിക്കെന്ന് ലക്ഷ്മി പറയുമ്പോൾ sethu ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ലക്ഷ്മിക്ക് ഒരു ഭർത്താവുണ്ടെന്നും ഒരു മകളുണ്ടെന്നും ഒരു കുടുംബമുണ്ടെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ sethu എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് മൂർത്തി തിരിച്ചു ചോദിച്ചു. അത് മാത്രമല്ല അതേ സമയത്ത് sethu തനിക്കൊരു sethu എന്ന് പറയുന്ന ഒരു മകൻ തനിക്കുണ്ട് എന്ന് വേണുസാറോ അല്ലെങ്കിൽ മകളോ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? രണ്ട് കുടുംബങ്ങളും തകരും, അതുകൊണ്ട് എന്ത് ചെയ്യും എന്ന് മൂർത്തി ലക്ഷ്മിയോട് ചോദിക്കുമ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്, ദൈവം എനിക്ക് അങ്ങനെയൊന്നും പരീക്ഷണങ്ങൾ തരത്തില്ല, എന്നെ അങ്ങനെയൊന്നും കൈവിടത്തില്ല എന്നാണ് ലക്ഷ്മി മൂർത്തിയോട് പറഞ്ഞത്. പക്ഷേ ലക്ഷ്മിയുടെ ആ ഒരു ചിന്ത അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ആ ഒരു ആ ഒരു ആഗ്രഹങ്ങൾ എല്ലാം തകിടം മറിയുകയാണ്. ശൈലജ ലക്ഷ്മിക്കിട്ട് പണിയാനായിട്ട് ഓരോ കാരണങ്ങളെ തേടി തേടി നടക്കുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ലക്ഷ്മിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അതായത് ഇങ്ങനെ ഒരു പൈസ ലക്ഷ്മി അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്തു എന്നുള്ള കാര്യം ശൈലജ അറിയുന്നത്. ആ വിവരം ശൈലജ വേണുവിനോട് വന്ന് പറഞ്ഞു. ആദ്യം വേണു വിശ്വസിച്ചില്ല. എന്നാൽ പത്ത് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് രൂപ ഇതേപോലെ ലക്ഷ്മി വിഡ്രോ ചെയ്തു എന്നറിഞ്ഞപ്പോൾ അവിടെ ശൈലജയും വേണുവൊക്കെ ഞെട്ടിപ്പോയി. എന്നിട്ട് ഇത് ഒരിക്കലും ഈ ഒരു പൈസ ദൂർത്തടിക്കാനായിട്ടല്ല ലക്ഷ്മിയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ലക്ഷ്മി ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെലവാക്കിയതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മറിച്ചെന്തെങ്കിലും ആണെങ്കിൽ വേണു വേണുവേട്ടനെ ചതിക്കുകയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ ലക്ഷ്മി ഈ വീട്ടിൽ ഉണ്ടാകത്തില്ല എന്ന് ശൈലജ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ വേണു ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ ശൈലജ പറഞ്ഞതുപോലെ തന്നെ ലക്ഷ്മി ചതിക്കുകയാണോ, അതോ മറിച്ച് ലക്ഷ്മി നല്ല കാര്യങ്ങളാണോ ചെയ്യുന്നത് എന്നുള്ളൊരു പേടി ഇപ്പോഴും വേണുവിന്റെ മനസ്സിലുണ്ട്. ഈ സമയത്ത് pallavi യും sethu വും സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ മാഷും ശോഭയും ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം, അല്ലെങ്കിൽ ഇത് ആരാ ലക്ഷ്മി, ആരാ പൈസ സേതുവിന് കൊടുത്തത്, ഇത്രയും തുക പെട്ടെന്ന് സേതുവിന് കിട്ടിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ലക്ഷ്മിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മിയും സേതുവും ഒന്നിക്കുന്നതിന്റെ സന്തോഷം മാഷിനും ശോഭയ്ക്കും ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്താണ് സേ ലക്ഷ്മി ഒളിപ്പിച്ച ആ രഹസ്യം pallavi മാഷിനോടും ശോഭയോടും പറയുന്നത്. ഈ ഒരു അത് ഒരിക്കലും അങ്ങനെ ഉണ്ടാകത്തില്ല, ലക്ഷ്മിയും സേതുവേട്ടനും ഒന്നിച്ചാലും ലക്ഷ്മിയുടെ വീട്ടിലേക്ക് സേതുവേട്ടനെ കൊണ്ടുപോകത്തില്ല. അതിന് കാരണം ലക്ഷ്മി അമ്മയ്ക്ക് മറ്റൊരു കുടുംബമുണ്ട്, ഒരു ഭർത്താവും ഒരു മകളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരും സങ്കടപ്പെട്ടു പോയി. അത് മാത്രമല്ല, ഈ സത്യങ്ങളെ sethu ഇതുവരെ അറിഞ്ഞിട്ടില്ല, സേതുവേട്ടനോട് പറയാനും എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ തന്റെ അമ്മ തന്നെ അംഗീകരിക്കുമെന്നും സ്നേഹിക്കുമെന്നുമുള്ള ഒരു വിശ്വാസം സേതുവേട്ടനുണ്ട്. എന്നാൽ ആ ഒരു വിശ്വാസം തകർന്നു പോയി കഴിഞ്ഞാൽ സേതുവേട്ടന് താങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തതെന്നും pallavi പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ സേതുവിനെയും pallavi യെയും പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഒരു സ്റ്റാഫ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സ്റ്റാഫ് വിളിച്ചത് പ്രകാരം നമ്മുടെ സേതുവും pallavi യും കൂടി പുറത്ത് അയാളെ കാണാനായിട്ട് പോയി. അയാളെ കണ്ടു, സംസാരിച്ചു. അപ്പോഴാണ് പൂർണിമ ടെക്സ്റ്റൈൽസിൽ നടക്കുന്ന തിരിമറിയെ കുറിച്ച് ഇതേപോലെ ഈ ഒരു സ്റ്റാഫ് ലക്ഷ്മി സേതുവിനോടും pallavi യോടും പറയുന്നത്. അപ്പൊ എന്താ എന്ന് ചോദിച്ചപ്പോഴാണ് എന്താന്ന് ചോദിച്ചപ്പോഴാണ് അയാൾ പറയുന്നത്, ഇതേപോലെ കുറഞ്ഞ വിലയിൽ സ്റ്റോക്ക് എടുത്തിട്ട് അത് വലിയൊരു നല്ല വില കൂടിയ രീതിയിൽ ആ ഒരു സ്റ്റോക്ക് വിൽക്കുകയാണ്. അത് ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ വിശ്വാസത്തെയാണ് തകർക്കുന്നതെന്നും പല അഴിമതികളും പല ക്രമക്കേടുകളും അവിടെ നടക്കുന്നുണ്ടെന്നും അയാള് സേതുവിനോടും pallavi യോടും പറഞ്ഞു. മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ അടിത്തറ തന്നെ ഇളകാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ വലിയ സങ്കടത്തിൽ തകർന്നിരിക്കുകയാണ് സേതുവും pallavi യും. ഇതിനെന്തായാലും ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നവരും വിചാരിച്ചു. അങ്ങനെ നേരെ pallavi തന്നെ ഋതുവിനെ കാണാനായിട്ട് പോയി. ഋതുവിനെ കണ്ടു, ഋതുവിനോട് സംസാരിച്ചു. ഇന്ദ്രൻ കൂടിയിരിക്കുന്നത് വലിയൊരു ചതിയുമായിട്ടാണെന്നും ഈ കുടുംബത്തിന്റെ അടിത്തറ തന്നെ ഇളകിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള രീതിയിൽ ഇത് ഇന്ദ്രനെ കുറിച്ച് ഋതുവിനോട് pallavi കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഈ ഇങ്ങനെ ഒരു തിരിമറി നടക്കുന്നുണ്ട്, ഇവിടെ ഒരു സ്റ്റാഫ് തന്നെയാണ് തന്നെ ഇത് അറിയിച്ചതെന്ന് പറഞ്ഞപ്പോഴും അതൊന്നും വിശ്വസിക്കാനായിട്ട് ഋതു തയ്യാറായിരുന്നില്ല. pallavi പറയുന്നത്, കുറ്റപ്പെടുത്തുന്നത് തന്റെ ഭർത്താവിനെയാണ് എന്ന് ഓർക്കണം. തന്റെ ഭർത്താവ് നല്ലൊരാളാണ്, ആ ആ ഒരാളെയാണ് pallavi ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ ഓർക്കണം. അഥവാ ഇന്ദ്രനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ തെളിവ് സഹിതം വേണം എന്റെ മുന്നിൽ കൊണ്ടുവരാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ pallavi ക്ക് അത് ദേഷ്യം വന്നു. നീ പറഞ്ഞതുപോലെ തെളിവും കൊണ്ട് ഞാൻ വന്നിരിക്കും, തെളിവ് കൊണ്ട് ഞാൻ വന്ന് ഇന്ദ്രന്റെ മുഖം മൂടി ഞാൻ വലിച്ചു കീറിയിരിക്കുമെന്ന് pallavi ശപഥം ചെയ്തിട്ടാണ് പോകുന്നത്. അതിന്റെ കൂടെ തന്നെ നിന്റെ ജീവിതം തകർക്കാനായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഇന്ദ്രന്റെ കൊള്ളരുതായ്മകളെ ഞാൻ നിന്റെ മുന്നിൽ വെളിപ്പെടുത്തുന്നു എന്നെ എന്നേ ഉള്ളൂ. മാത്രമല്ല നിനക്ക് അവനെ നന്നാക്കാൻ പറ്റുമെങ്കിൽ നന്നായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ എന്നുകൂടി pallavi പറഞ്ഞു. തിരികെ പൊന്നുമടത്തിൽ എത്തിയതിനു ശേഷം സേതുവിനോട് ഈ കാര്യങ്ങൾ pallavi പറയുന്നുണ്ട്. അപ്പോ ഇനി എന്ത് ചെയ്യും? അഥവാ ഇനി ഋതുവിനെ വിശ്വസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ തെളിവ് സഹിതം വേണം വിശ്വസിപ്പിക്കാനായിട്ട്. ഒരു ഫോൺ റെക്കോർഡോ വോയിസ് റെക്കോർഡോ വീഡിയോയോ അല്ലെങ്കിൽ പല ഋതുവിന് അത്രത്തോളം വിശ്വാസമുള്ള ഒരു ആള് സാക്ഷി പറയണം, എങ്കിൽ മാത്രമേ ഇത് വിശ്വാസത്തിൽ എടുക്കത്തുള്ളൂ എന്ന് pallavi പല്ലവിയോട് sethu പറയുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് pallavi ഒരു ഒരു ഐഡിയ സേതുവിനോട് പറയുന്നത്. അന്ന് ഇന്ദ്രന്റെ ചതികളെല്ലാം വിളിച്ചു പറഞ്ഞ ആ ഒരു പ്രതാപൻ പ്രതാപനെ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചതി പൊളിച്ചൂടെ, പ്രതാപനെയും കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നൂടെ എന്ന് pallavi സേതുവിനോട് പറയുന്നുണ്ട്. അപ്പോ ആ ഒരു കാര്യം കേട്ട ഉടനെ തന്നെ സേതുവിനോട് sethu പറഞ്ഞത് എനിക്ക് പറ്റത്തില്ല, കാരണം പ്രതാപൻ ഒരു ചതിയനാണ്, അയാൾ എപ്പോ വേണമെങ്കിലും കാല് മാറാം, അങ്ങനെയുള്ള പ്രതാപനെയും കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് pallavi പല്ലവിയോട് sethu പറഞ്ഞു. പക്ഷേ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ് sethu ഏട്ടാ, എന്ത് സംഭവിച്ചാലും നമുക്ക് ഈ ഒരു ചതി പൊളിക്കണം എന്ന് pallavi പറയുകയും അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയും ചെയ്യുകയാണ്. ഇന്ദ്രന്റെ ഋതുവിന്റെ മുന്നിൽ ഇന്ദ്രന്റെ ചതി വെളിപ്പെടുത്താനായിട്ട് പ്രതാപനെ കൊണ്ടുവരാനായിട്ട് ഇപ്പോ സേതുവും പല്ലവിയും തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.